ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം ഇനി അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, മാധവി, സുരേഷ് ഗോപി, ക്യാപ്റ്റൻ രാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഇന്നലെ ഫെബ്രുവരി 7-ാം തീയതി കേരളത്തിൽ വീണ്ടും 4Kയിൽ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയായിരുന്നു ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രം ആദ്യ ദിവസം കേരളത്തിൽ ഏകദേശം 90-ൽ കൂടുതൽ സ്ക്രീനുകളായിട്ടായിരുന്നു റിലീസിനെത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന് ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം 15-12 ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.